കഴിഞ്ഞ തിങ്കളാഴ്ച കേട്ടതിന് തുടർച്ചയായാണ് ചേനപ്പാടി മേഖലയിൽ ഭൂമിക്കടിയിൽ നിന്ന് വീണ്ടും മുഴക്കമുണ്ടായത്. പുലർച്ചെ 4:30-ഓടെയായിരുന്നു മുഴക്കം അനുഭവപ്പെട്ടത്. തിങ്കളാഴ്ച ഇത് 4 തവണ അനുഭവപ്പെട്ടിരുന്നു. മുഴക്കം ആവർത്തിക്കുന്നത് പ്രദേശവാസികൾക്കിടയിൽ ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ പഠനം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസമുണ്ടായതിന് സമാനമായിട്ടുള്ള ഭൂമിക്കടിയിൽ നിന്നും അതിശക്തമായ മുഴക്കവും പ്രകമ്പനവും രാവിലെ ഒരു 4:40-ഓടുകൂടി ഈ മേഖലയിൽ അനുഭവപ്പെടുകയുണ്ടായി. ഏതാണ്ട് കഴിഞ്ഞ ദിവസം ഏതാണ്ട് 4 തവണ ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേൾക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്ത് ജിയോളജി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആളുകൾ ഇവിടെ വരികയും സർവ്വസാധാരണമായ ഒരു പ്രതിഭാസം എന്നുള്ള രീതിയിലാണ് അവർ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷേ എങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നത് ജനങ്ങൾക്കിടയിൽ ഭയങ്കരമായ ആശങ്കയുണ്ടായിട്ടുണ്ട്. എന്തു തന്നെ ആയാലും അധികാരികൾ കൃത്യമായ വ്യക്തമായ മറുപടി ഈ വിഷയത്തിൽ ജനങ്ങളോട് പറയാനായിട്ട് തയ്യാറാകണം. കാരണം രാത്രി സമയങ്ങളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ ശബ്ദമുണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് അതിശക്തമായ ഭയവും ആശങ്കയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട അധികാരികൾ അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
തിങ്കളാഴ്ച തുടർച്ചയായി മുഴക്കം അനുഭവപ്പെട്ടതിന് പിന്നാലെ പ്രദേശത്ത് ജിയോളജി വകുപ്പിന്റെ പ്രാഥമിക പരിശോധന നടന്നിരുന്നു. പാറക്കെട്ടുകളുള്ളതിന്റെ പ്രതിഭാസമാണ് മുഴക്കവും പ്രകമ്പനവുമെന്നായിരുന്നു ഇവരുടെ വിശദീകരണം. സെന്റർ ഫോർ എർത്ത് സയൻസിന്റെ പരിശോധന തുടർന്നുണ്ടാകുമെന്ന് അന്നറിയിച്ചിരുന്നുവെങ്കിലും ഇതുപക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല ഒന്നാം ക്ലാസ് ഓഫർ. സ്കൂൾ സീസണോടനുബന്ധിച്ച് 3 കാംലിൻ നോട്ട്ബുക്ക് വാങ്ങുമ്പോൾ ഒരു കാംലിൻ നോട്ട്ബുക്ക് തികച്ചും സൗജന്യം. Atlas Factory Outlet, Pettah Junction, Kanjirappally.